നല്ല വെയിലുണ്ടാവും ഇവിടെ. ഇത് ഇന്നലെ തുടങ്ങിയ പണിയാണ്. ഇന്നലെ കുറച്ച് പണി ഇവർ നാട്ടിൽ നിന്ന് വന്നതാണ്. ഇവർ സേലത്തു നിന്ന് വന്ന ആൾക്കാരാണ്. അതുകൊണ്ട് കുറച്ച് പണി ഇന്നലെ എടുത്തിട്ടുള്ളൂ. ഇന്നലെ എത്തിയതാണ്. ഇന്നിപ്പോൾ പണി തുടങ്ങുന്നുണ്ട്. അവരോട് ഇപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു 10-25 കവുങ്ങ് ഒരു ദിവസം ഞങ്ങൾ ഇതുപോലെ വെട്ടി ചെറുതാക്കി ചെത്തി ഇങ്ങനെയുള്ള അലകുകളാക്കി മാറ്റും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതെത്ര വരുമോ?
ഇല്ല, അങ്ങോട്ടെത്തൂല.
കണ്ടോ, നോക്ക്, മാറി കണ്ടോ? ഇന്ന് രാവിലെ തന്നെ ഈ പണി തുടങ്ങിയപ്പോൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അവർ ആ പണി ഇങ്ങനെ തുടരാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഈ കവുങ്ങ് തോട്ടത്തിലെ അവസാനത്തെ വിളവെടുപ്പാണിത്. ഇപ്പോൾ കവുങ്ങെല്ലാം മുറിച്ച് കളയാണ്. അപ്പോൾ അവസാനം ഞങ്ങൾക്കിതാ കുറച്ച് അടക്ക പച്ചുണ്ട്, പഴുത്തതുണ്ട്, അങ്ങനെ കുറച്ച് അടക്ക ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതിനും ഇപ്പോൾ അടക്കയൊക്കെ വില ഉള്ളതുകൊണ്ട് മോശമില്ലാത്ത ഒരു പണം നമുക്ക് ലഭിക്കും. ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പേ അവരോട് ഒരു ചെറിയ കുശലാന്വേഷണമൊക്കെ നടത്തി. തമിഴ്നാട്ടിലെ സ്ഥിതിയൊക്കെ എന്താണ്, അവിടെ ജോലി ഒക്കെ ഉണ്ടോ, കൂലിയൊക്കെ എത്ര കിട്ടും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അവരോട് ചോദിച്ചു.
നാട്ടില് 40 ദിവസം വെറുതെ இருந்து.
അപ്പം നാട്ടിലെന്തേ പണി?
അവിടെ എല്ലാത്തും സ്ഥലമുണ്ട്.
ആ, നിങ്ങളുടെ സ്ഥലം എവിടെയാ തമിഴ്നാട്ടില്?
സേലം.
സേലം അല്ലേ?
സേലം.
ആ, നിങ്ങൾക്ക് കൂലിപ്പണിയല്ലേ? കൂലിയല്ലേ?
കരാറ്.
കരാറാ? ഇതെങ്ങനെയാണ് ഇതിന്റെ കരാറ്? അതായത്
വെട്ടി പൊളിച്ച് 10
ഈ കെട്ടിന് അല്ലേ?
ആ കട്ടുന്ന
ഇത്ര കെട്ടിന്, ഒരു കെട്ടിന് ഇത്ര,
ആ 10 പീസ് 10 പീസ് 10
10 പീസ്, 10 പീസ്.
10 പീസ്, 10 പീസായി കൊടുക്കുന്നതിന് എത്ര കിട്ടും?
50 50
50 രൂപ.
50 ரூபா சாப்பாடு செலவு நம்மளுக்கு.
ആ, ഒരു 10 പീസിന് 50 രൂപ അങ്ങ് കിട്ടും പണിക്കൂലി.
20 கத்த கட்டினா 1000 ரூபா கிடைக்கும் ஒரு ஆள்.
ആ, ഒരാള് 10 കെട്ടുണ്ടാക്കും.
கட்டுக்கு மேலே ஆக்கணும். 10 கட்டு கட்டி இவட சரக்கடிச்சு சாயா பைசா
ആ, മിനിമം 1000 ഉറുപ്പ്യ ഉണ്ടാവണം.
1000 ரூபா வந்துச்சுன்னா அதில் ஒரு
1000 പോരാ അല്ലേ? താമസിക്കണ്ടേ?
காலையில் 2 மணிக்கு வந்துடும்.
ആ, ഇവിടെ അങ്ങനെ തന്നെയാ. 700 അല്ലാന്ന് മാത്രം. ഇവിടെ 1000 ഉറുപ്പ്യ കിട്ടും.
இது 7 மணிக்கு போகும்.
ആ,
ഇവിടെ 5 மணி வரையிலும் வேலை செய்யணும்ல. 5 மணி வரையிலும் வேலை பணி எடுக்கணும்ல கேரளத்தில்.
ആ, ഇവിടെ.
അവിടെ 2 மணிக்கு போயிடும்.
ആ, അതെ.
1000 ஓஏபி ஆண்களுக்கு பெண்களுக்கு 1200.
ആ ആ പെൻഷൻ വീട്ടിൽ.
ஏ வீட்டுக்கு வீடு ரேஷன் அரிசி 70 வயசானா வீட்டுக்கு அரிசி.
ആ,
இன்னும் என்ன செய்ய?
അരിയൊക്കെ ഇഷ്ടം പോലെ വീട്ടിൽ എത്തുക.
வீட்லயே அரி.
ആ
உங்க ஆளு என்ன? பிரதர்.
മക്കളില്ലേ?
ஆ உண்டு.
നിങ്ങൾക്ക് എത്ര ആയുണ്ട്?
நமக்கு 2, இதாளுக்கு 2, அதாளுக்கு 2, அதாளுக்கு 2, எல்லாம் 2.
ആ ആ, അവിടെ രണ്ടേ ഉള്ളൂ ഇല്ലേ ഒരാൾക്ക്?
ഇവിടെ ஆ ஒரு பெண் குட்டி உண்டு, 2 ஆண் குட்டி.
ആ, വെറുതെ പറയില്ലേ.
கள்ளம் போறீர். எல்லாம் அதான் இது இதால் மகன் 2 பணிக்கு போகுது, அதால் மகன் அடக்கா பொண்ணு போகுது.
ആ, അടുത്ത വയ്ക്കാനോ?
ஆ இதால் மகன் இதால் தலைக்கடை.
ആ, രാത്രിയിലെ ഭക്ഷണം ഉണ്ടാക്കി എത്തി.
ஆ அவனையே உட்கார வைக்கிறீங்க.
ഇതിപ്പോ നമ്മൾ ഇവിടേക്കല്ല, ഇത് എങ്ങോട്ടോ കയറ്റി അയക്കുകയാണ് ഇവര്.
லட்சுமி ஜெயலலிதா பேரவை அம்மாவை கொன்னுட்டீங்களே.
ഇതിപ്പോ ഇവരെങ്ങോട്ടാ ഇത് കൊണ്ടുപോകുന്നതെന്ന് അവരോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ അവര് ആ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പറയും എന്നാണ് എൻ്റെ വിശ്വാസം.
மோடியே வீட்டுக்கு போயிடும்.
ഈ കവുങ്ങ് കൊണ്ടുപോയിട്ട് എന്താ ചെയ്യുന്നത്?
கோழி ஃபார்ம் இடும்
കോഴി ഫാം. പിന്നെ ഇത് ബാംഗ്ലൂർക്കാണ് അയക്കുന്നത്.
பெங்களூரில். ஆ
ഇതൊക്കെ കോഴി ഫാമിന് വേണ്ടിയിട്ടല്ല?
ஆ கோழி ஃபார்மு பின்ன இது செங்கல் உண்டுல்ல, அது செங்கல் வீடு கட்ட அது செட்டிடும்.
എങ്ങനെ? ആ, ഷെഡിന്. ആ, കാര്യമായിട്ടല്ലേ. പിന്നെ ആൾക്കാർ മുന്തിരിക്ക് കുത്താന് അതൊന്നുമില്ല.
അതിന് അത് சிறிய சிறியதாக இருக்கும்.
ഇത് ചെറുതാണോ അല്ലേ?
இது இல்லை, இதெல்லாம் செட்டிடும்.
ഇത് കാര്യമായിട്ട് ഷെഡിന് വേണ്ടിയിട്ടാണ് പോണത് അല്ലേ?
அது அந்த நாட்டில் லோன் இடும்.
ആ,
ஒரு 2 கொள்ளம் இருந்தாலே மதி,
2 കൊല്ലത്ത് മതി, ആ ഗ്യാരണ്ടി ഉണ്ടാവും.
பின்னெல்லாம் காலி.
അപ്പൊ സ്ഥിരമായിട്ട് ഇതിങ്ങനെ നിങ്ങൾ കയറ്റി വെച്ചോണ്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
ஆ
ഓക്കെ.
என்ன தலைவர்,
ഇനിയിപ്പോ ഈ പണി കഴിഞ്ഞിട്ട് വെച്ചാൽ വേറെന്താ പണി നിങ്ങൾക്ക് ഇത് കഴിഞ്ഞാൽ? നാട്ടിലെ കൃഷിയൊക്കെ ഉണ്ടോ?
நாட்டில் எல்லா பணியும் உண்டு, வெத்தலை உண்டு.
ആ, വെറ്റില.
ஆ இதாளுக்குள்ள வெத்தலை ஸ்தலம் உண்டு.
ആ ആ,
அதெல்லாம் ஸ்தலம்.
കൃഷിയുണ്ട്.
ஆ
എന്താ കൃഷിയൊക്കെ അവിടെ ഉള്ളത്?
കൃഷി.
അവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്? നാട്ടിൽ നിങ്ങളെ സ്ഥലത്ത് എന്താ ചെയ്യുന്നതെന്ന്? വാഴ അങ്ങനെയൊക്കെ എന്തോ ഉണ്ടോ?
വാഴ, സോളം.
ചോളം,
സോളം.
മക്കാച്ചോളം. ആ ആ
കുച്ചി, കിഴങ്ങ്, കിഴങ്ങ്, കപ്പ, കപ്പ
കപ്പ.
കപ്പുണ്ട് അല്ലേ?
ആ ആ
എല്ലാം ഉണ്ട്. കല്ല
അപ്പൊ ഇവിടെയൊക്കെ നല്ല ഈ പന്നി ശല്യമൊക്കെ ഉണ്ടല്ലോ, പന്നി അവിടെ ഉണ്ടോ?
ആ
അങ്ങനത്തെ ഒന്നും
അവിടെയും ഉണ്ട്, അവിടെയും ഉണ്ട്.
അവിടെ ഉണ്ട്.
ഉണ്ട്, നല്ല ഉണ്ട്.
யானை உண்டு. അത് எருமை உண்டு.
ആ, ഇതൊക്കെ കഴിക്കും അല്ലേ?
അത് മഴ ഉണ്ടല്ല, അത് സ്ഥലத்துக்கு മാത്രം വരും, ഔട്ടർ വരാது.
ആ ആ വരൂല.
ആഹാ.
അതിനിങ്ങനെ വേലി കൊടുക്കുവോ?
ആ வேலியில அதெல்லாம் வேலியெல்லாம் ஒன்றும் ஆகாது, எல்லாம் உள்ள போகும்.
ആ, ഒന്നുമില്ല. ആ, ഈ കത്തി കണ്ടോ, അപാര വെയിറ്റാ അത്. ഇത് നമുക്ക് ഒറ്റ കൈയോണ്ട് ഇങ്ങനെ വെട്ടാൻ കഴിയില്ല. കാരണം ഒരു വളരെ ഈസി ആയിട്ടാണല്ലോ വെട്ടുന്നത്. കണ്ടില്ലേ? ഉള്ള സാധനമാണ്
வந்துருப்பான்.
ഇത്. നമുക്ക് തന്നെ വെട്ടാൻ കഴിയില്ല, ഇത് ഓർക്ക് തന്നെ കഴിയുള്ളൂ.
ஆள் இல்லை இல்ல இல்லைங்க.
ഇതിങ്ങനെ ഈ സൈഡിൽ രണ്ട് കൈയും കിട്ടും, രണ്ട് കൈയും കിട്ടും.
உங்க அத்தை எதுக்கு அசோக் வரணும்?
ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ ഇപ്പോൾ അവസാനിക്കുകയാണ്. ഇനി ഇതിലൊക്കെ കൃഷി ഇറക്കുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണിക്കും.